കർഷക ദിനത്തോടനുബന്ധിച്ച് പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിൽ കാർഷിക മേള സംഘടിപ്പിച്ചു.
കാർഷിക മേളയോടനുബന്ധിച്ച് ദശപുഷ്പങ്ങൾ, ഔഷധ സസ്യങ്ങൾ, 10 തരം ഇലക്കറികൾ തുടങ്ങിയവയുടെ പ്രദർശനമൊരുക്കിയിരുന്നു. വിദ്യാലയമാണ് മേളയൊരുക്കിയത്. അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകുക എന്നതാണ് മേളയുടെ ലക്ഷ്യം.
ഈ കാലത്ത് അന്യം നിന്ന് പോകുന്നതാണ് പല രീതിയിലുള്ള പുരാതന രീതിയിലുള്ള കർഷക രീതികളും അതിൻ്റെ ഗുണമേന്മയും ഒക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ. അത് കൂടി അറിയിക്കാനായിട്ടുള്ള ഒരു പ്രദർശന മേളയാണിത്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നുള്ള മുറങ്ങളാവട്ടെ, പറയാവട്ടെ, ഉപകരണങ്ങളാവട്ടെ, അതിനെക്കുറിച്ചുള്ള പ്രദർശനവും അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്, അവബോധവും കുട്ടികൾക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രദർശന മേളയാണിതിൽ. കൂടാതെ പലവിധ വിത്തിനങ്ങൾ, വിവിധ ഇനം വിത്തിനങ്ങൾ, കാർഷിക വിത്തിനങ്ങൾ, അതുപോലെ തന്നെ ദശപുഷ്പങ്ങൾ, അങ്ങനെ പലതും അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രദർശനമായി തീരട്ടെ. എല്ലാ ആശംസകളും ഞങ്ങളുടെ മക്കൾക്ക്.
Principal TS Shini, vice principal TP രേഖ, പ്രധാന അധ്യാപിക K Praveena, primary coordinator Ramya Sanu, അധ്യാപകരായ എസ് സുമേഷ്, ഉഷ, സഞ്ജു എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.